സംശുദ്ധമായ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് എസ് എഫ് ഐയോട് മുഖ്യമന്ത്രി. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ സംഭവിക്കരുത്, തെറ്റിനെതിരെ പോരാടണം. SFI ആരുടെയും ജീവൻ അപഹരിച്ചു എന്ന ആക്ഷേപം ഉണ്ടായിട്ടില്ലെന്നും അക്രമങ്ങളുടെ വഴിയിലേക്ക് തിരിയാതിരുന്നത് അഭിന- അഭിനന്ദനാർഹമാണെന്നും മുഖ്യമന്ത്രി പറയുന്നു. തിരുവനന്തപുരത്ത് SFI സംസ്ഥാന സമ്മേളനത്തിലെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
SFI ഏതെങ്കിലും ഒരാളെ അപായപ്പെടുത്തി എന്ന് പറയാനില്ല. ഒരുപാട് രക്തസാക്ഷിത്വങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ആരുടെയെങ്കിലും ജീവൻ അപഹരിച്ചു എന്ന ഒരാക്ഷേപം ഇതേവരെ ഉണ്ടായിട്ടില്ല. അത്ര നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകാൻ, അതേ നല്ല സംയമനത്തോടെ ഈ അക്രമങ്ങളെയൊക്കെ നേരിട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നതുകൊണ്ടാണ് ഇത്തരമൊരു സ്ഥിതിവിശേഷമുണ്ടായത്. SFI രാജ്യത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങളിൽ കൃത്യതയാർന്ന നിലപാട് സ്വീകരിച്ചു പോകുന്നൊരു സംഘടനയാണ്.
സുനിഷ അയ്യലൂരുണ്ട് വിശദാംശങ്ങളുമായി. സുനിഷ, റാഗിംഗ് ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് മുഖ്യമന്ത്രി എസ് എഫ് ഐയെ ഈ സംസ്ഥാന സമ്മേളന വേദിയിൽ തന്നെ ഉപദേശിക്കുന്നത് എന്നതും ആ, ശ്രദ്ധേയമാണ്.
വിനിത, എസ് എഫ് ഐയുടെ മുപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചത് എന്നതാണ്. തുടക്കം മുതൽ തന്നെ സംഘപരിവാർ ആശയങ്ങളോട് പൊരുതിയ, തെറ്റിനോട് പോരാടിയ സംഘടനയാണ് SFI എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടക്കം മുതലുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ എടുത്തു കാണിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ഈ ഉദ്ഘാടന പ്രസംഗം തുടങ്ങിയത് തന്നെ. അതിനിടയിലായിരുന്നു ഈ ക്യാമ്പസുകളിൽ ഉണ്ടാകുന്ന അക്രമങ്ങളടക്കം അദ്ദേഹം എണ്ണി എണ്ണി പറയുകയും ചെയ്തു. അതിനിടയിലാണ് ഈ മാധ്യമങ്ങളെയും വിമർശിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അത് ധീരജിന്റെ മരണമടക്കമുണ്ടായപ്പോഴും ഈ അതിനെ കൂട്ടുപിടിക്കുന്ന അല്ലെങ്കിൽ കൊലയാളികൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു ചില രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞത്. അപ്പോഴൊന്നും ചില മാധ്യമങ്ങൾ വാർത്തയാക്കുന്നില്ല. പക്ഷേ SFI ആക്രമിക്കുമ്പോൾ അല്ലെങ്കിൽ എസ് എഫ് ഐയെ എല്ലാ തരത്തിലും അത്തരത്തിലുള്ള വാർത്തകൾ SFI ആക്രമിക്കുന്നു അല്ലെങ്കിൽ SFI പ്രതികളാകുന്ന സംഭവങ്ങൾ പർവ്വതീകരിക്കാനുള്ള ഒരു നിലപാട് ചില സമയങ്ങളിൽ ഉണ്ടാകുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങളും മുഖ്യമന്ത്രി വേദിയിൽ തന്നെ പറയുകയുണ്ടായിരുന്നു. പക്ഷേ പ്രസംഗം അവസാനിക്കുമ്പോഴാണ് അദ്ദേഹം SFI പ്രവർത്തകരോടായി പറഞ്ഞിരിക്കുന്നത്, അതായത് സംശുദ്ധമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ഓരോ SFI പ്രവർത്തകരും കഴിയണമെന്നതായിരുന്നു അദ്ദേഹം ഇന്ന് ഉദ്ഘാടന പ്രസംഗത്തിന്റെ അവസാനമായി ഓരോ SFI പ്രവർത്തകരോടും പറഞ്ഞത്. ഒപ്പം തന്നെ നേരത്തെ ഉണ്ടായിരുന്നതുപോലെ തന്നെ തെറ്റുകൾ കണ്ടാൽ അത് പോരാടാനുള്ള ശ്രമം ഉണ്ടാകണമെന്നും തെറ്റുകൾ തിരുത്തി തന്നെ മുന്നോട്ട് പോകണമെന്നുമാണ്. ഒരു കാര്യങ്ങളൊന്നും തന്നെ എക്സാമ്പിൾ ചെയ്തോ അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ഉദാഹരണമായോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നിർത്തുമ്പോൾ പൂർണ്ണമായും SFI പ്രവർത്തകർക്ക് SFI സമ്മേളന വേദിയിലെത്തിയ ഓരോ സഖാക്കളോടുമായാണ് അദ്ദേഹം ഇത്തരമൊരു കാര്യം പറയുന്നത്.
ശരി
കൃത്യമായി തെറ്റിനോട് പൊരുതാൻ തയ്യാറാകണം, ഒപ്പം തന്നെ തെറ്റായ രീതിയിലേക്ക് പോകരുത്, സംശുദ്ധമായ രീതിയിൽ തന്നെ ഓരോ പ്രവർത്തകരും സംഘടനയിൽ മുന്നോട്ട് പോകണമെന്നൊരു ഉപദേശമാണ് മുഖ്യമന്ത്രി ഇന്ന് സമ്മേളന വേദിയിൽ നൽകിയത്. വിനീത.
ശരി സുനിഷ അയ്യലൂരാണ് വിശദാംശങ്ങൾ നൽകി.